No unicorn.
You know I love ഈ സാധനം. Minion. No, Mickey Mouse.
Mickey Mouse.
Oh sorry.
ഈ ബാഗ് നല്ലുണ്ടല്ലേ? ഇത് ഞാൻ എടുക്കുന്നു.
ആ കൊള്ളാം. അപ്പുറത്ത് പോയോക്കാം, അവിടെ ക്യൂട്ട് ബാഗ്സ് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ബാഗ്. ഇതെങ്ങനെയുണ്ട്?
ആ, നല്ലുണ്ട്. പക്ഷേ ഈ റോല് വേറെ കുറേ നല്ല ബാഗുണ്ട്, നമുക്കത് നോക്കാം.
എന്നാ വാ നോക്കാം.
ഇത് നല്ലുണ്ടല്ലേ?
ആ, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
പിള്ളേരൊക്കെ ദാ ഷോപ്പിങ്ങിന്റെ തിരക്കിലാണ്. ഇവരിങ്ങനെ ഓടി നടന്ന് ഓരോ സാധനങ്ങൾ എടുക്കുന്ന കാണുമ്പോൾ പേരൻസിന്റെ മനസ്സിലായിരിക്കും ഒരു ടെൻഷനല്ലേ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഒമാനിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റ്സിലും back to school promotion start ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് പത്താം തീയതി വരെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് ആവശ്യമുള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങൾക്കും killer price. Backpack with pencil pouch two point five riyal. B ലൈറ്റിന്റെ ഈ വലിയ ബാക്ക് പാക്സ് ഉണ്ടോ? ഇതിന്റെ ഇപ്പോഴത്തെ price four point four riyal. Win പ്ലസിന്റെ fifty piece ball pen one point six riyal. Win പ്ലസിന്റെ തന്നെ എച്ച് ബി പെൻസിലാണ്, നാൽപ്പത്തിയെട്ട് പീസിന് തൊള്ളായിരത്തി തൊണ്ണൂറ് പൈസ. ട്വന്റി ഫോർ പീസ് അക്രിലിക് ആർട്ടിന്റെ മാർക്കർ പെന്നിന്റെ സെറ്റാണ് കേട്ടോ. ഇപ്പോഴത്തെ പ്രൈസ് എത്രയാണെന്നറിയോ? വൺ റിയാൽ ഫൈവ് ഫിഫ്റ്റി പൈസ.
ഞാൻ ഈ പിങ്ക് എടുക്കാം.
അപ്പൊ ഞാൻ ഗ്രീൻ.
ഹലോ, ഏത് കളർ വേണമെങ്കിലും എടുത്തോ, എല്ലാത്തിനും എന്താ സിക്സ് ഹൺഡ്രഡ് പൈസ. എച്ച് പിയുടെ ഓൾ ഇൻ വൺ പ്രിന്ററാണ്, forty nine point nine riyal. ഇത് ദ കാനന്റെ പ്രിന്ററാണ്. ഇതിന്റെ കൂടെ ഒരു ഫോട്ടോ പേപ്പർ ബണ്ടിലും കൂടെ ഉണ്ട്. പ്രൈസ് വരുന്നത് forty five point nine riyal. ലെനോവോയുടെ Idea Pad Slim price one seventy nine point nine riyal. ഇതിന് നിങ്ങൾക്ക് ഇ എം ഐ ബേസിൽ വാങ്ങണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. ബാക്ക് ടു സ്കൂൾ പ്രൊമോഷനിൽ നമ്മളങ്ങനെ പ്രതീക്ഷിക്കാത്തൊരു ഐറ്റം ഉണ്ട്. ഇത് കണ്ടോ, ഇംപെക്സിന്റെ സാൻഡ്വിച്ച് ഗ്രില്ലാണ്. തിരക്ക് പിടിച്ച് ഓടുന്ന സമയത്ത് പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടപ്പേന്ന് റെഡിയാക്കാം. ഇതിന്റെ price eight point five riyal. Sixteen point seven റിയാലിനാണ് ഇതാ ഈ ഒരു പോർട്ടബിൾ ജ്യൂസർ കണ്ടോ, ഇത് ന്യൂട്രി ബുള്ളറ്റിന്റെ ആണ്. അപ്പോൾ ബാക്ക് ടു സ്കൂൾ പ്രൊമോഷൻ നടക്കുന്നത് ഓഗസ്റ്റ് പത്താം തീയതി വരെയാണ് കേട്ടോ. കുട്ടികളും നിങ്ങളും ഹാപ്പി ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബാക്ക് ടു സ്കൂൾ പ്രൊമോഷൻ കൂടാതെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ നമുക്ക് ഗാർമെൻറ്റ്സിലും ഫുഡ് വെയറിലും ലേഡീസ് ബാഗ്സിലും അതുപോലെ ട്രാവൽ ബാഗ്സിലും ഒക്കെ ഒരു പ്രൈസ് ലോക്ക് എന്ന് പറയുന്ന മറ്റൊരു അടിപൊളി പ്രൊമോഷൻ കൂടി നടക്കുന്നുണ്ട്. ഇത് ഓഗസ്റ്റ് നാലാം തീയതി വരെ. എന്താണ് ഈ പ്രൈസ് ലോക്ക് പ്രൊമോഷൻ എന്നല്ലേ? നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ കാറ്റഗറീസ് ഉണ്ടല്ലോ, ഇതിലുള്ള ഏത് പ്രോഡക്റ്റിനും മാക്സിമം പ്രൈസ് വരുന്നത് ത്രീ പോയിന്റ് നയൻ റിയാൽ മാത്രം. ഫൈവ് ഹൺഡ്രഡ് പൈസ ഓൺലി. എന്തിനൊക്കെയാണെന്നല്ലേ? ഫുഡ് ഐറ്റംസിലും നോൺ ഫുഡ് ഐറ്റംസിലും ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രോഡക്ട്സിലും ഒക്കെ ആയിട്ട് ദാ ഈ ജൂലൈ ട്വൻറ്റി ഫസ്റ്റ് വരെ ഒരുപാട് ഐറ്റംസിന് ഫൈവ് ഹൺഡ്രഡ് പൈസ പ്രൈസ് ഇട്ടിരിക്കുകയാണ് ഒമാനിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റ്സിലും.